ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അത് എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3/4 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു തക്കാളി നല്ലതുപോലെ പേസ്റ്റാക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കണം. പൊടികളെല്ലാം വഴറ്റിയതിന് ശേഷമാണ് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് അത് പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പും കൂടിയിട്ട് എല്ലാം കൂടി ഒന്ന് തിളച്ച് വരണം. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ ഗ്രേവിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം നാടൻ മത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഒരു 5 ചുവന്നുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മളെ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഈ സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം.
ഇത് കുറച്ച് ഗ്രേവി ആയിട്ടും എടുക്കാം, കുറച്ച് കുറുകിയ കറിയായിട്ടും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം.
മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.